പാണ്ടിലോറിയുടെ മുമ്പില് മസില് പിടിച്ചിരിക്കുന്ന തവളകളെ പോലെ പാകിസ്ഥാനികൾ വന്നിട്ട് ഇന്ത്യയെ കയറി ചൊറിഞ്ഞിട്ട് യുദ്ധത്തിനുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നരേന്ദ്രമോദി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ആ ഉണ്ട്. പിന്നെ നോക്കുമ്പോ നവാസ് ഷെരീഫ് പറഞ്ഞു, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ മക്കളെ. അപ്പോഴത്തേക്കിന് ഷഹബാസ് ഷെരീഫ് ആശുപത്രിയിലായി കഴിഞ്ഞു. പിന്നെ നമ്മുടെ അസീം മുനീർ അസീം മുനീർ പാകിസ്ഥാന് മനഃപൂർവ്വം ഒരു പണി കൊടുത്തതാ. ഇവരുടെ കമാൻഡോ ജനറലോ സൈന്യാധിപനാണ്, കരസേനയുടെ മേധാവിയാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു പാകിസ്ഥാൻ എങ്ങനെ ഒരു പണി കൊടുക്കാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് വന്നത്. അതെ, മര്യാദയ്ക്ക് ഞങ്ങളുമായിട്ട് യുദ്ധത്തിനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നാ ശരി, നമ്മൾ യുദ്ധമെങ്കിൽ യുദ്ധം, നിങ്ങൾ അത്രമാത്രം ചത്തുപോകാൻ വേണ്ടിയിട്ടും നെഞ്ചിൽ ഓട്ട വീഴാൻ വേണ്ടിയിട്ടും കാത്തിരിക്കുവാണെങ്കിൽ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞതിന്റെ പത്താമത്തെ മിനിറ്റിൽ അസീം മുനീറിനെ കാണാനില്ല. കാരണം അസീം മുനീറിന് ജീവിതം മടുത്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം കുടുംബവും ഒന്നിച്ച് ഇന്തോനേഷ്യയിലേക്ക് പോയി എന്നാ കേട്ടത്. കാരണം അയാൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അയ്യായിരം സൈനികര് കൂട്ടരാജി പാകിസ്ഥാനിൽ നിന്ന്. ഒരു വിചാരിച്ചു കാണും ചോരച്ചോറ് തിന്നണ്ടാന്ന്. കാരണം എന്തായിരുന്നാലും മുട്ടാൻ പോകുന്നത് ഇന്ത്യയോടാ. ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തിന്റെ നാലിലൊന്ന് പോലും ഇല്ലാത്ത പാക്കികളെ തുരത്താൻ സൈനികവൽക്കരണത്തിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യക്ക് ഒരുപാട് ആലോചിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ബ്രഹ്മോസും സുഖോയും സുഖോയി എടുക്കേണ്ടി വരില്ല, ബ്രഹ്മോസ് തന്നെ മതിയാകും. തന്നെയുമല്ല, ഇസ്രായേൽ നെഞ്ചും വിരിച്ച് ഇന്ത്യക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുമുണ്ട്. ഇസ്രായേലിൽ നിന്നും ഒരുപാട് പോർ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി കണ്ടിട്ടാണ് അയ്യായിരം സൈനികർ ഒറ്റയടിക്ക് രാജിവെക്കുന്നത് പാകിസ്ഥാനിൽ നിന്ന്. അപ്പൊ ഇവരാകെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്താണ് ജയിലിൽ നിന്ന് ഇമ്രാൻഖാന്റെ വിളി വരുന്നു, ഒരു പ്രസ്താവന: ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട ഇന്ത്യയോട്, കളിക്കുന്നത് ഇന്ത്യയോടാ. ഇതിനു മുമ്പും പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്ത യുദ്ധങ്ങളിലൊക്കെ ഒരുപാട് ശവപ്പെട്ടികൾ തീർക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെയുമല്ല, ഇപ്പൊ സീസണുമല്ലാത്തത് കൊണ്ട് ശവപ്പെട്ടിക്കൊക്കെ വലിയ വിലയാണ്, വെറുതെ വേണോ ചൊറിയണോ എന്നുള്ള രൂപത്തില് നമ്മുടെ ഇമ്രാൻഖാനും പറഞ്ഞതോടുകൂടി ശരിക്ക് ഇവരങ്ങോട്ട് വിറച്ചു. അത് പതിനായിരം രാജിയായിട്ട് അങ്ങോട്ട് മാറി. കരസേന, വ്യോമസേന, പിന്നെ ആ കരസേനയിലും വ്യോമസേനയിലും നാവികസേനയിലെ രാജിയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ കരസേനയിലും പിന്നെ വ്യോമസേന, നാവികസേന, ഇത് മൂന്നിലുമുണ്ട്. രണ്ട് സൈനികരിൽ നിന്ന് കൂട്ടരാജി.
വ്യോമം മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നോക്കിയപ്പോ ശരിക്ക് പറഞ്ഞാല് ഷഹബാസ് ഷെരീഫ് വിചാരിച്ചു സത്തതുപോലെ കിടക്കാം, ഇനി എന്ത് ചെയ്യും മല്ലയ്യ. അങ്ങനെ കാക്ക സത്ത പോലെ പടുത്തെടുക്കുകയും അങ്ങനെ കാക്കായെ പൊക്കിയെടുത്ത് എല്ലാരും കൂടി ആശുപത്രി കൊണ്ടുപോയിട്ട്. അപ്പൊ കാക്ക കണ്ണ് ലേശം ഒന്ന് തുറന്നു നോക്കിയപ്പോ മുമ്പിൽ നിൽക്കുന്നതൊക്കെ സൈനികരാ. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ട് യുദ്ധത്തിന് പോകേണ്ടി വരും. അതുകൊണ്ട് കാക്ക മിണ്ടാതെ കിടന്നു. അപ്പോ മാധ്യമങ്ങൾ എഴുതി, മരണക്കിടക്കയിൽ ഷഹബാസ് ഷെരീഫ്. ആ ശരിയെന്നാ, ഷഹബാസ് ഷെരീഫ് സക്കറാത്തിൽ മൗത്തിന്റെ നേരം. അപ്പൊ ഷഹബാസ് ഷെരീഫ് പതിയെ കണ്ണും തുറന്നു നോക്കിയല്ല, ഈ പഹയന്മാരെല്ലാം കൂടി കൂടി എന്നെ ഇനിയിപ്പൊ ചത്തെന്നും പറഞ്ഞ് കുഴി വെട്ടി കൊണ്ടുപോയി മൂടുവോ? അല്ല, എഴുന്നേറ്റ് വന്നാൽ ഇന്ത്യ കുഴി വെട്ടി മൂടും, ഇവിടെ കിടന്നാൽ ഇവന്മാരെല്ലാം കൂടെ മൂടും. എന്താണെങ്കിലും മരണം ഉറപ്പ് വരുത്തിയ ഷഹബാസ് ഷെരീഫ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് കുറച്ച് ആവതുണ്ട് കേട്ടോ, എന്നെ നിങ്ങളൊന്ന് എടുത്ത് ചാരി ഇരുത്തിക്കേ. അപ്പൊ ഇരുത്തി കഴിഞ്ഞപ്പോഴാണ്, എന്നാ പിന്നെ നമുക്ക് ഇന്ത്യയുമായിട്ട് യുദ്ധത്തിന് പോകുകയല്ലേ, അല്ല കുറച്ചും കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നാ ശരി. ഉടനെ തന്നെ നമ്മുടെ പ്രതിരോധ മന്ത്രി വന്നു പാകിസ്ഥാന്റെ. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഞങ്ങളെ ഇന്ത്യ തീർത്ത് കളയുമെന്നാണ് പറയുന്നത് യു എൻ കാക്കാമാരെ, നിങ്ങൾ നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞ് യു എൻ ഐക്യരാഷ്ട്ര സംഘടനയോട് കാലു പിടിച്ചു മാപ്പ് ചോദിച്ചു. ചെയ്ത തെറ്റുകളെല്ലാം തെറ്റ്, ഞങ്ങൾ എന്തെങ്കിലും ശരി ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ട് ഈ തെറ്റുകൂടി ഞങ്ങളോടൊന്ന് പുറത്തു തരണം. അപ്പോ ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞു, അല്ല ഈ കാല് പിടുത്തം ഞങ്ങളോട് പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ നിന്ന് ജയശങ്കർ സാറിനെ വിളിക്കാം, എന്നിട്ട് അയാളുടെ കാല് പിടിക്കുക എന്താന്ന് വെച്ചാൽ പിടിച്ചോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജയശങ്കറിനെ വിളിച്ചപ്പോ ജയശങ്കർ സാർ വളരെ ബിസിയാണ്, മറ്റു രാജ്യങ്ങളുമൊക്കെ ആയിട്ട് പാകിസ്ഥാനെ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചയില്ല, രക്ഷയില്ല. എന്തായിരുന്നാലും പാകിസ്ഥാൻ ഇങ്ങനെ ഷഹബാസ് ഷെരീഫ് ആശുപത്രിയിൽ നവാസ് ഷെരീഫ് മുൻ പ്രധാനമന്ത്രി അയാൾ പറഞ്ഞു ഇതൊന്നും ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട, ഇമ്രാൻഖാനും മുൻ പ്രധാനമന്ത്രിയാണ്, അയാളും പറഞ്ഞു ഇപ്പണിക്കൊന്നും പോണ്ട. അപ്പോഴാണ് പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ ബലൂചിസ്ഥാൻ ശരിക്ക് കൊടുക്കുന്നത്. അല്ലടാ ശരിക്ക് തരാം, ചരിഞ്ഞു നടക്കുന്നവനെ ചവിട്ടി തള്ളിയിടുന്ന ആൾക്കാരാണ് ഈ മുറിയന്മാരെ. കിട്ടിയ അവസരം മാക്സിമം അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്തു. ബലൂചിസ്ഥാൻ കേറി അടിച്ചു പാകിസ്ഥാനെ. പാകിസ്ഥാൻ ഇപ്പൊ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നിൽക്കുന്നത് ഓൾറെഡി. ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ അകത്ത് തന്നെ പാകിസ്ഥാനെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാ. പിന്നെ ഈ പാകിസ്ഥാന്റെ ഇത്തരം വേഷം കെട്ടുകൾ ഒന്നും പിടിക്കാതെ നിൽക്കുന്ന മറ്റൊരു വിഭാഗവും കൂടിയുണ്ട്. അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടി തമ്മിലടിയായപ്പോൾ ഇന്ത്യ വിചാരിച്ചു മുപ്പത്താറ് മണിക്കൂറല്ലേ, ഇനി ഒരു പന്ത്രണ്ട് മണിക്കൂറും കൂടി ഉണ്ടല്ലോ, നിക്ക്, ഇവന്മാര് തന്നെ തമ്മി തല്ലിച്ചാകുന്നെങ്കിൽ അത്രയും നല്ലതല്ലേ ഇന്ത്യ നോക്കി നിന്നിട്ട് നരേന്ദ്രമോദി നമ്മുടെ കരസേനയും നാവികസേനയും വ്യോമസേനയിലെയും ഒക്കെ സൈന്യാധിപന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് തീരുമാനിക്കാം, പാകിസ്ഥാൻ ഏത് രൂപത്തിലുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്, എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അതൊക്കെ നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാനുള്ള റൈറ്റ്സ്. ഓ സമാധാനം. കാരണം അപ്പപ്പോ വിളിച്ച് വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ചെയ്യണ്ടല്ലോ. അപ്പോൾ യുദ്ധം ജയിച്ചാലും പാകിസ്ഥാന് പ്രശ്നം. കാരണം ബലൂചിസ്ഥാൻകാരാണ്, ഇന്ത്യയോട് ജയിക്കത്തില്ല, ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചിട്ടല്ല പറയുന്നത്, ബലൂചിസ്ഥാൻ. അപ്പോൾ ബലൂചിസ്ഥാൻകാർ ജയിച്ചാലും പ്രശ്നമാണ്, തോറ്റാലും പ്രശ്നമാണ്. എന്തായിരുന്നാലും ഇത് രണ്ടായിരുന്നാലും ഇന്ത്യക്ക് സമാധാനമാണ്. കാരണം കുറേ മുറിയൻ ശല്യങ്ങൾ തീർന്നു കിട്ടുമല്ലോ.
പാകിസ്ഥാനുമിടയിൽ സംഘർഷം രൂക്ഷമാകുകയാണ്. അതേസമയം ബലൂച്ച് ജനതയ്ക്ക് പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനർത്ഥം പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ബലൂച്ച് ജനത പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കണം എന്നാണ്. ബലൂചിസ്ഥാനിലെ
ബലൂചികൾ കുറച്ചും കൂടി തലയ്ക്ക് സുഖമുള്ള ആൾക്കാരാണ് കേട്ടാ. പറ കാക്ക.
ജനങ്ങളുടെ വിഭവങ്ങൾ പാകിസ്ഥാൻ വളരെ കാലമായി കൊള്ളയടിക്കുകയും അവരെ ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിനായുള്ള യുദ്ധം പ്രഖ്യാപിക്കാൻ ഇതാണ് ശരിയായ സമയമെന്ന് ബലൂച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് നസീം ബലൂച്ച് പറഞ്ഞു. യുദ്ധം തുടങ്ങി ബലൂച്ച് ജനത വിജയിച്ചാൽ പാകിസ്ഥാൻ രണ്ടായി പിളരും. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായി പഷ്തൂണുകൾ ഐക്യസമരം പ്രഖ്യാപിക്കുമെന്ന് ബലൂച്ച് നേതാവ് നസീം ബലൂച്ച് വ്യക്തമാക്കി. ഇതിന് മൂന്ന് സായുധ സേനകളെയും സജ്ജരാക്കി നിർത്തിയിരിക്കുകയാണ്. ആക്രമണത്തിന്റെ സമയവും സ്ഥലവും തീരുമാനിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബന്ധപ്പെട്ട സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇക്കാരണത്താൽ
ഈ രാജ് പാകിസ്ഥാന്റെ അകത്ത് തന്നെ സമാധാനമില്ലാതെ ഇവർ പരസ്പരം തമ്മിലടിക്കുകയാണ്. പഷ്തൂൺഖ പ്രവിശ്യക്കാര് വേറെ, ബലൂചി പ്രവിശ്യകൾ വേറെ, പാകിസ്ഥാൻ ആർമിയും പാകിസ്ഥാൻ ഭരണകൂടവും ഇതെല്ലാം കൂടി ആകെ കൊളാഷായിരിക്കുകയാണ്. എന്തായിരുന്നാലും പാകിസ്ഥാന് ചാകരയി.
ഇന്ത്യയെ കാണുമ്പോൾ പാകിസ്ഥാൻ ഭയവും ഉത്കണ്ഠയും കൊണ്ട് വിറയ്ക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കണമെന്ന് ബലൂച്ച് നാഷണൽ മൂവ്മെന്റ് പ്രസ്താവിച്ചത്. ജനീവ പ്രസ് ഫോറത്തിൽ പഷ്തൂൺ ഫസ് പ്രസ്ഥാനം സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവെ പാകിസ്ഥാനെതിരെ യുദ്ധം ആരംഭിക്കണമെന്ന് ബലൂച്ച് നാഷണൽ മൂവ്മെന്റ് നേതാവ് നസീം ബലൂച്ച് പ്രഖ്യാപിച്ചു. ബലൂച്ച് ജനതയ്ക്കെതിരെയുള്ള അടിച്ചമർത്തലിലാണ് പാകിസ്ഥാൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വംശഹത്യയും നടത്തുന്നു. അതുകൊണ്ട് പാകിസ്ഥാൻ സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ബലൂച്ച് സിന്ധി ജനതയുടെ ഐക്യം ഊന്നിപ്പറയുകയും വേണം. നാം എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്ന സമയം അവസാനിച്ചു. ഇനി സ്വാതന്ത്ര്യത്തിനുള്ള സമയമാണ്. അടിച്ചമർത്തപ്പെട്ട എല്ലാ ജനങ്ങളും ഒന്നിക്കണം. ബലൂച്ച് പഷ്തൂൺ ജനതയ്ക്ക് കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരും. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം നാം പ്രഖ്യാപിക്കണം. ബലൂച്ച് സിന്ധ് പ്രവിശ്യകളിലെ ജനങ്ങളെ കൊല്ലുന്ന
ഇപ്പോ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഭീകരര് പഹൽഗാം ഭീകരാക്രമണം നടത്തി, ഇരുപത്തിയൊൻപത് പേരെ കൊന്നു. ഈ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെ കാണാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ പപ്പുപിള്ള പറഞ്ഞു നടന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധിയെ വലിച്ചു കീറി ഉപ്പും മുളകും തേച്ച് ഒട്ടിച്ചു വെച്ചു നമ്മുടെ ശശി തരൂര് വന്നിട്ട്, രാജക്ക മര്യാദയ്ക്ക് നിന്നോയക്ക. ഈ സമയത്ത് ഈ രാജ്യത്തിനു വേണ്ടി ഒരുമിക്കേണ്ടുന്ന സമയമാണിത്. അതുപോലെ തൃണമൂൽ കോൺഗ്രസുകാരും ഉറച്ചു നിന്നു, ജയറാം അവിടെ മര്യാദയ്ക്ക് നിന്നോ ചക്ക. ഈ രാജ്യത്തിനെതിരെ ശത്രുക്കൾ ഒന്നിച്ചിരിക്കുന്ന സമയം, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ മലർന്നു കടന്ന് തുപ്പലെ മോന്തയടിച്ചാൻ പറിക്കുമെന്നായിരിക്കും മനസ്സിൽ വിചാരിച്ചിരിക്കുക. എന്തായിരുന്നാലും അങ്ങനെ രാഹുലണ്ണൻ ഒന്നൊതുങ്ങി.
രാഹുലണ്ണൻ ഒതുങ്ങിയ മുറയ്ക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നു. എന്തിന്? പൊതുശത്രുവിനെ നേരിടണം. ആ പൊതുശത്രുവാണ് പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാന്റെ അവസ്ഥ നോക്കിക്കേ, അവര് ചേരി തിരിഞ്ഞിട്ട് പരസ്പരം തമ്മി തല്ലിക്കൊണ്ടിരിക്കുവാണ് അവരുടെ രാജ്യത്തിനകത്ത് തന്നെ. പോരെ? നന്ദി.